നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടു. 370 സീറ്റുകൾ പിടിച്ച് 2/3 ഭൂരിപക്ഷത്തോടെ രാജ്യം ഭരിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ മോദി പറയുന്നു. എന്നാൽ എവിടെ നിന്നാണ് ഈ 370 സീറ്റ് കിട്ടുന്നത്? 2019-ൽ അതിന്റെ പീക്കിൽ എത്തിയില്ലേ എന്നാണ് ഒരു വിഭാഗം ആളുകൾ ചോദിക്കുന്നത്. ഉത്തർപ്രദേശിൽ നിലവിൽ 61 സീറ്റുകൾ മാത്രമാണ് ബിജെപിക്കുള്ളത്. അത് 70-ഓ 75-ഓ ആയി ഉയർന്നെന്ന് വരാം. ഒരുപക്ഷെ മുഴുവൻ സീറ്റുകളും നേടിയെന്ന് വരാം. മലയാളിയായ CV ആനന്ദബോസിന്റെ ഇടപെടൽ അടക്കമുള്ള കാരണങ്ങൾ കൊണ്ട്, ഭരണവിരുദ്ധ വികാരം ശക്തമായതുകൊണ്ട് നിലവിലുള്ള 18 സീറ്റുകൾ ഉയർന്നെന്ന് വരാം. ഒഡീഷയിലും സ്ഥിതി മെച്ചപ്പെട്ടെന്ന് വരാം. എന്നാൽ കർണാടകയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലുമൊക്കെ കാര്യമായ ഇടിവ് തട്ടാനുള്ള സാധ്യതയുണ്ട്. ബാക്കി എല്ലായിടത്തും തൽസ്ഥിതി തുടർന്നാലും BJP എങ്ങനെ 370-ലേക്ക് എത്തും എന്ന കാര്യത്തിൽ വ്യക്തത ഇനിയും വരാനുണ്ട്. എന്നാൽ BJPക്ക് ബാലികേറാമലയായ തെക്കേ ഇന്ത്യയിൽ ഇക്കുറി അതിശക്തമായ ആസൂത്രണമാണ് BJP നേതൃത്വം നടത്തുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കർണാടകയിൽ നഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പിടിക്കാനാണ് BJP ശ്രമിക്കുന്നത്. വോട്ട് ശതമാനത്തിൽ വളരെ കുറവായിട്ടും 17-ൽ 4 സീറ്റുകൾ കഴിഞ്ഞ തവണ തെലങ്കാനയിൽ നേടാൻ കഴിഞ്ഞത് ഒരു സൂചനയായി BJP ചൂണ്ടിക്കാട്ടുന്നു. അത് ഇരട്ടിയാക്കും എന്ന ആത്മവിശ്വാസമാണ് BJPക്കുള്ളത്. പ്രത്യേകിച്ച് തെലങ്കാന രൂപീകരണം മുതൽ BRSന്റെ സൽപ്പേര് ഇടിഞ്ഞതോടെ BRSന് നഷ്ടപ്പെടുന്ന സീറ്റുകൾ BJP നേടുമെന്ന് കണക്കാക്കപ്പെടുന്നു. TDPയുടെ കൈകോർത്തുകൊണ്ട് ഭരണവിരുദ്ധ വികാരം മുതലെടുത്ത് ആന്ധ്രാപ്രദേശിലും ഇക്കുറി അക്കൗണ്ട് തുറക്കാനുള്ള പടപ്പുറപ്പാടിലാണ് BJP. അതിനൊപ്പമാണ് BJPക്ക് എന്നും ബാലികേറാമലയായ, ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ പോലും കഴിയാത്ത കർണാടകയിലും കേരളത്തിലും നടത്തുന്ന ഇടപെടൽ. കേരളത്തിൽ രണ്ടക്കം തികയ്ക്കുമെന്ന് പറയുമ്പോഴും 2 സീറ്റുകൾ നേടാൻ കഴിയും എന്ന് തന്നെയാണ് BJPയുടെ കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്തും തൃശൂരിലും BJP വിജയം കണക്കാക്കി മുമ്പോട്ട് പോകുന്നു. BJP വിജയിക്കില്ല എന്ന് UDFും LDFും പറയുമ്പോഴും അവർക്ക് പോലും തീർത്തു പറയാൻ കഴിയുന്നില്ല ഈ രണ്ടിടത്തും BJP പരാജയപ്പെടുമെന്ന്. വിജയിക്കുമെന്ന് ഉറപ്പില്ലെങ്കിലും വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നിഷ്പക്ഷമായ വിലയിരുത്തൽ. എന്നാൽ തമിഴ്നാട്ടിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? തമിഴ്നാട്ടിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവലം 3.3% വോട്ടാണ് കിട്ടിയത്. ഒരു സീറ്റ് പോലും BJP നേടിയില്ല. എന്നാൽ 2019-ൽ 5.5% വോട്ടുകളോടെ BJP മുന്നണി നേടിയത് 2 സീറ്റുകളാണ്. PMKയോട് ചേർന്നായിരുന്നു 2014-ലെ മത്സരം. PMK നേതാവ് രാംദാസും BJP നേതാവ് പൊൻ രാധാകൃഷ്ണനും 2014-ൽ ജയിച്ചു. ആ വിജയം ആവർത്തിക്കുകയല്ല, അത് ഇരട്ടിയെങ്കിലും ആക്കുകയാണ് ഇക്കുറി PMKയോട് വീണ്ടും കൂട്ടുപിടിച്ചുകൊണ്ട് BJP ലക്ഷ്യമിടുന്നത്. TMC അടക്കം, വിജയകാന്തിന്റെ പാർട്ടി അടക്കം പല ചെറുകിട പാർട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് BJP ലക്ഷ്യമിടുന്നത് ചരിത്രത്തിലെ ഏറ്റവും അധികം വോട്ടുകളാണ്.
2014-ൽ 2 സീറ്റ് നേടുമ്പോൾ കേവലം 5.5% വോട്ട് മാത്രമായിരുന്നു BJP തമിഴ്നാട്ടിൽ കരസ്ഥമാക്കിയത്. ഇക്കുറി 15-നും 20%-നുമിടയിൽ വോട്ടാണ് BJP കണക്കാക്കുന്നത്. ചില സർവേകൾ അങ്ങനെ തന്നെ പറയുന്നു. അങ്ങനെയെങ്കിൽ 5ഓ 6ഓ സീറ്റുകൾ നേടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ദീർഘകാലം സർവീസ് ബാക്കിയായിരിക്കവേ സിവിൽ സർവീസ് ഉപേക്ഷിച്ച് തമിഴ്നാട്ടിൽ BJPക്ക് വേരുണ്ടാക്കാൻ ഇറങ്ങിയ അണ്ണാമലൈ തന്നെയാണ് BJPയുടെ അടിത്തറയും പ്രതീക്ഷയും. ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണെങ്കിലും BJPയുടെ അടിത്തറ അനുദിനം തമിഴ്നാട്ടിൽ ബലപ്പെട്ടു വരുന്നു. അണ്ണാമലൈ തരംഗം തന്നെയാണ് ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന തമിഴ്നാട്ടിൽ കത്തിപ്പടരുന്നത്. ഒരു BJP മന്ത്രി ശോഭാ കരാന്തലയുടെ പ്രസ്താവന അസ്വാരസ്യമുണ്ടാക്കിയെങ്കിലും ചെന്തമിഴന്മാരെ തന്നെ മുമ്പിൽ നിർത്തിക്കൊണ്ട് BJP നടത്തുന്ന പോരാട്ടത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അധികാരമോഹമില്ലാതെ BJPയുടെ അടിത്തറ വളർത്തുക എന്ന ലക്ഷ്യത്തിൽ അണ്ണാമലൈ നടത്തുന്ന തേരോട്ടം ഇക്കുറി ഫലം കണ്ടു തുടങ്ങുമെന്ന സൂചനയാണ് കോയമ്പത്തൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി അണ്ണാമലൈ തന്നെ മത്സരിക്കുന്നു എന്നത് വ്യക്തമാക്കുന്നത്. ദീർഘകാലമായി CPMന്റെ കയ്യിലിരിക്കുന്ന സീറ്റാണ് കോയമ്പത്തൂർ. കഴിഞ്ഞ തവണ 1,80,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് CPM നേതാവായ നടരാജൻ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാമതെത്തിയത് BJPയുടെ സ്ഥാനാർത്ഥി CP രാധാകൃഷ്ണനായിരുന്നു. എന്നാൽ CP Radhakrishnan ഏതാണ്ട് 4 ലക്ഷത്തോളം വോട്ടുകളാണ് കോയമ്പത്തൂരിൽ കഴിഞ്ഞ തവണ നേടിയത്. 2014-ൽ അണ്ണാ DMK ആയിരുന്നു അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. 42,000 വോട്ടുകൾ ഭൂരിപക്ഷം മാത്രമായിരുന്നു CP രാധാകൃഷ്ണനേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നത് എന്നോർക്കണം. 2004-ലും 2009-ലും CPMന് നടരാജൻ തന്നെയായിരുന്നു MP. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിച്ചിരുന്നു. എന്നാൽ അണ്ണാമലൈ മത്സരിക്കാനെത്തുന്നു എന്നറിഞ്ഞതോടെ CPM ആ സീറ്റ് ഉപേക്ഷിച്ച് ഓടിയിരിക്കുകയാണ്. സിറ്റിംഗ് MP ആയ നടരാജനെ കോയമ്പത്തൂരിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നറിയിച്ചു. ഒടുവിൽ DMK ആ സീറ്റ് ഏറ്റെടുത്ത് CPMന് പകരം മറ്റൊരു സീറ്റ് കൊടുത്തു. 98-ലും 99-ലും അടുത്തടുത്ത് നടന്ന 2 തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി CP Radhakrishnan വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുണ്ട് കോയമ്പത്തൂരിൽ ഓർക്കണം. അങ്ങനെ BJPക്ക് വലിയ അടിവേരുകളുള്ള കോയമ്പത്തൂരിൽ തമിഴനായ അണ്ണാമലൈ മത്സരിക്കുന്നത് ജയിക്കാൻ തന്നെയാണ്. 5% വോട്ടുള്ളപ്പോൾ 2 സീറ്റ് നേടാൻ കഴിയുമെങ്കിൽ 15-നും 20-നും ഇടയിൽ വോട്ട് ശതമാനം ഉയരുമ്പോൾ അണ്ണാമലയെ പോലൊരു സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് BJPയുടെ കണക്കുകൂട്ടൽ. BJP തമിഴ്നാട്ടിൽ നിന്നും ഉറപ്പായും ജയിക്കുമെന്ന് കണക്കാക്കുന്ന സീറ്റുകളിൽ നിന്ന് കോയമ്പത്തൂർ തന്നെയാണ്. 2014-ൽ മോദി അധികാരത്തിൽ ആദ്യം വരുമ്പോൾ കന്യാകുമാരിയിൽ നിന്നും ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പൊൻ രാധാകൃഷ്ണൻ ജയിച്ചത്. കഴിഞ്ഞ തവണ തോറ്റുപോയെങ്കിലും പൊൻ രാധാകൃഷ്ണനും BJPക്കും കന്യാകുമാരിയിൽ നിസ്സാര സ്വാധീനമല്ലുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കുറി കന്യാകുമാരി തിരിച്ചു പിടിക്കുമെന്ന് BJP കട്ടായം പറയുന്നു.
നമ്മുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കോയമ്പത്തൂരും കന്യാകുമാരിയും BJP ഉറപ്പിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പിന്നെയും BJP വിജയപ്രതീക്ഷ പുലർത്തുന്ന സീറ്റുകളേറെയുണ്ട്. കേന്ദ്രമന്ത്രി എൽ മുരുകൻ നീൽഗിരിയിൽ മത്സരിക്കുന്നത് വിജയം ഉറപ്പിക്കാൻ വേണ്ടിയാണ്. തെലങ്കാനയുടെ ഗവർണറായിരുന്ന വലിയ തമിഴ് പാരമ്പര്യം തമിഴിസൈ സൗന്ദരരാജൻ ചെന്നൈ സൗത്തിൽ മത്സരിക്കുന്നതും വിജയപ്രതീക്ഷയോടെയാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ ഇക്കുറി annamalai തരംഗത്തിന് ചുവട് പിടിച്ച് ചരിത്രം സൃഷ്ടിക്കാനുള്ള പരിശ്രമത്തിലാണ് BJP.